രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടെക് മേഖലയിൽ ജോലി നഷ്ടമായത് രണ്ട് ലക്ഷത്തിലേറെ പേർക്കാണ്. ഒരു ദിവസം ശരാശരി ആയിരത്തി അറുന്നൂറ് പേർ പുറത്താക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങി. ഇനി എന്ത് സംഭവിക്കും? പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു മുന്നറിയിപ്പുമില്ലാതെ എത്ര പേർ ജോലിയിൽ നിന്ന് പുറത്താക്കപ്പെടും? ടെക്കികളുടെ കണ്ണീർ വർഷമാകുമോ രണ്ടായിരത്തി ഇരുപത്തിനാല്? കൂട്ടപ്പിരിച്ചുവിടൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ പോലെ തന്നെ ഈ വർഷവും ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങി രണ്ടാഴ്ച പിന്നിടുമ്പോൾ ടെക് ലോകത്ത് നിന്ന് വരുന്ന വാർത്തകൾ പറയുന്നത് ഇതുതന്നെയാണ്. Amazon, Google, Meta, Microsoft, Flipkart, Paytm തുടങ്ങി ടെക് ഭീമന്മാർ ചെലവ് ചുരുക്കലിനായി ജീവനക്കാരെ പിരിച്ചുവിടുന്നെന്ന വാർത്തകളാണ് വരുന്നത്. പണി കളയുന്നത് AI ആണ്. പുതുവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ നൂറുകണക്കിന് ജീവനക്കാരെ പിരിച്ചുവിടാൻ ഒരുങ്ങുകയാണ് ആമസോൺ. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിന് പുറമെ Twitch, Amazon Prime, M G M studio എന്നിവയിലും ഈ പിരിച്ചുവിടലുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ആമസോൺ കൂട്ട പിരിച്ചുവിടൽ നടത്തി. ഇതുവരെ ആമസോണിലെ ഇരുപത്തിയേഴായിരത്തിലധികം പേർക്കാണ് ജോലി നഷ്ടമായത്. ഗൂഗിളിലും സ്ഥിതി മറിച്ചല്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഗൂഗിൾ പല ടീമുകളിൽ നിന്നായി നൂറിലധികം ജീവനക്കാരെ പിരിച്ചുവിട്ടത്. Google voice assistant, hardware, augmented reality, central engineering തുടങ്ങിയ വിഭാഗങ്ങളിൽ നിന്നാണ് ജീവനക്കാരെ പിരിച്ചുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗൂഗിൾ പിരിച്ചുവിട്ടത് പന്ത്രണ്ടായിരം പേരെയാണ്. ഗൂഗിളിലെ ഏറ്റവും വലിയ പിരിച്ചുവിടലായിരുന്നു ഇത്. ഇപ്പോൾ പുറത്താക്കപ്പെടുന്നവരിൽ ഇരുപത് വർഷത്തോളം ഗൂഗിളിൽ ജോലി ചെയ്തവരുമുണ്ട്. ഒരു യുഗത്തിന് അവസാനം. ഒരു രാത്രി പുലർന്നപ്പോൾ ജോലിയിൽ നിന്ന് എന്നെ പിരിച്ചുവിട്ടു. പത്തൊൻപത് വർഷം ഗൂഗിളിൽ ജോലി ചെയ്ത കെവിൻ എക്സിൽ കുറിച്ച വാക്കുകളാണിത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അവസാനമാണ് മുപ്പതിനായിരം പേരെ പിരിച്ചുവിടാൻ ഗൂഗിൾ തീരുമാനിക്കുന്നത്. കാരണം AI തന്നെ. AI കുറച്ചുകൂടി നന്നായി പണി ചെയ്യുമെന്നാണ് കമ്പനി പറയുന്നത്. പരസ്യം, കസ്റ്റമർ സപ്പോർട്ട് എന്നീ വിഭാഗങ്ങളിൽ AI കൊണ്ടുവരണമെന്നാണ് ഗൂഗിളിന്റെ തീരുമാനം. പെർഫോമൻസ് മാക്സ് എന്ന പേരിൽ AI ഉപയോഗിച്ചിട്ടുള്ള ഒരു ആഡ് പ്രോഗ്രാം ഗൂഗിൾ കഴിഞ്ഞ വർഷം ലോഞ്ച് ചെയ്തിരുന്നു. മികച്ച പ്രതികരണമാണ് ഇതിന് ലഭിക്കുന്നത്. കസ്റ്റമർ സപ്പോർട്ട് വിഭാഗത്തിലും AI സഹായിക്കുമെന്നാണ് ഗൂഗിൾ പറയുന്നത്. ഗൂഗിൾ മാത്രമല്ല, AI പണികളഞ്ഞവരുടെ ലിസ്റ്റ് ഇനിയുമുണ്ട്. I B M എണ്ണായിരം ജീവനക്കാരെ പിരിച്ചുവിടാനും പകരം AI ഉപയോഗിക്കാനുമാണ് തീരുമാനിച്ചത്. ഇന്ത്യക്കാർക്കും ഈ കൂട്ടപ്പിരിച്ചുവിടൽ വെല്ലുവിളിയാണ്. നിരവധി ഇന്ത്യക്കാരാണ് വിദേശത്ത് പല ടെക് കമ്പനികളിലായി ജോലി ചെയ്യുന്നത്. ടെക് ഭീമന്മാർ പിരിച്ചുവിടലിന് പുറമെ നിയമനം മരവിപ്പിച്ചിരിക്കുന്നതും തിരിച്ചടിയാകുകയാണ്. AI പണി കളയുന്നതിൻ്റെ വാർത്തകൾ വരുമ്പോൾ ആഗോള കൺസൾട്ടിംഗ് സ്ഥാപനമായ ഡിലോയിറ്റ് അതിനെ ഉപയോഗപ്പെടുത്തുകയാണ്. ജീവനക്കാർക്ക് പെയർ ഡി എന്ന പേരിൽ ഒരു A I chatbot Deloitte അവതരിപ്പിക്കുന്നു.
യൂറോപ്പിലെയും മിഡിൽ ഈസ്റ്റിലെയും എഴുപത്തി അയ്യായിരം ജീവനക്കാർക്ക് ഇമെയിലുകളും കോഡുകളും എഴുതാനും പ്രസന്റേഷനുകൾ തയ്യാറാക്കാനും ഈ ചാറ്റ്ബോട്ട് സഹായിക്കുമെന്നാണ് കമ്പനി വിലയിരുത്തുന്നത്. AI സഹായത്തോടെ ഉൽപാദനക്ഷമത കൂട്ടുക എന്ന തീരുമാനത്തിലേക്കാണ് അവരെത്തിയത്. AI കാരണം പല ജോലികളും നഷ്ടമാകുമെങ്കിലും പുതിയ സാധ്യതകളും തുറന്നിടുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. മാറുന്ന കാലത്തിനൊപ്പം ഓടിയെത്താൻ നാം മുന്നേ നീങ്ങേണ്ടതുണ്ട്. രാജ്യത്ത് പല I I ടികളിലും ഇത് മുന്നിൽ കണ്ടാണ് A I data science കോഴ്സുകൾ ഇപ്പോൾ സിലബസിൽ ഉൾപ്പെടുത്തിയത്.